നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ജ്യോതിഷ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഡോക്ടർ വിനയൻ ചുനക്കരയാണ്. ഇന്ന് പറയാൻ പോകുന്നത് തിരുവാതിര വ്രതത്തെക്കുറിച്ച്. ധനുമാസ തിരുവാതിര വളരെ പ്രാധാന്യമുള്ള ഒരു വ്രതമാണ്. ദാമ്പത്യ ഭദ്രതയ്ക്കും വിവാഹ തടസ്സമകലുന്നതിനുമൊക്കെ, അതുപോലെ കലഹശാന്തിക്കും ശാപമോക്ഷത്തിനും ദാമ്പത്യ ഭദ്രതയ്ക്കുമൊക്കെ ഏറ്റവും ഉത്തമമായ ഒരു വ്രതമാണ് തിരുവാതിര വ്രതം. അതും ധനുമാസത്തിലെ തിരുവാതിര വ്രതം അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് ദാമ്പത്യ ഭദ്രതയ്ക്ക് ധാരാളം പ്രാർത്ഥനകളൊക്കെ ഉണ്ടെങ്കിലും അനുഷ്ഠാനങ്ങളും ഒക്കെ നമ്മുടെ ഹൈന്ദവ ആരാധനാക്രമത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനം തിരുവാതിര വ്രതമാണ്. അപ്പം എല്ലാ മാസത്തിലും തിരുവാതിര വിശേഷമെങ്കിലും ധനുമാസത്തിലെ തിരുവാതിരയാണ് ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ ആ ദിവസം ലോകനാഥനായ ശ്രീ മഹാദേവനെയും ശ്രീ പാർവതിയെയും തിരുവാതിര വ്രതം എടുത്ത് പ്രാർത്ഥിക്കണം. ഈ വർഷം തിരുവാതിര നക്ഷത്രം നമ്മൾ പിറന്നാളായിട്ടൊക്കെ എടുക്കുന്നത് ധനുമാസ തിരുവാതിര 1199-ാം ആണ്ട് ധനുമാസം 11-ാം തീയതി, അതായത് 27/12/2023 ബുധനാഴ്ചയാണ്. എന്നാൽ അത് അന്നേ ദിവസം തിരുവാതിര നക്ഷത്രം പിറന്നാളായി എടുക്കുകയും വിശേഷാൽ ദിവസമാക്കി എടുക്കുന്നത് അന്നേ ദിവസമാണ്. എങ്കിലും എട്ടങ്ങാടി നേദിക്കുന്നതും ഉറക്കളയ്ക്കുന്നതും തിരുവാതിരകളി നടത്തുന്നതും 26/12/2023, അതായത് 1199 ധനുമാസം 10-ാം തീയതി ചൊവ്വാഴ്ചയാണ്. അപ്പം ഈ ദിവസം ഈ വർഷത്തെ തിരുവാതിര കളി നടത്തുന്നത് 2023 ഡിസംബർ മാസം 26-ാം തീയതി ചൊവ്വാഴ്ചയാണ്. അത് ധനുമാസം 10-ാം തീയതി. അന്ന് മകയിരം രാത്രി 10 മണി 23 മിനിറ്റ് വരെയാണ്. അതിനുശേഷമാണ് തിരുവാതിര നക്ഷത്രം ഉദിക്കുന്നത്. അപ്പോൾ രാത്രിയിൽ തിരുവാതിര വരുന്നത് അന്നേ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തിരുവാതിര കളിയും എട്ടങ്ങാടി നേദിക്കലും ഒക്കെ അന്ന് മകയിരത്തിൻ്റെ അന്നാണ് ചെയ്യേണ്ടത്. പക്ഷെ അന്ന് രാത്രി 10 മണി 23 മിനിറ്റ് കഴിയുമ്പോഴേക്കും തിരുവാതിര നക്ഷത്രം ഉദിക്കും. എന്നാൽ 27/12/2000 ബുധനാഴ്ച രാത്രി 11 മണി 30 മിനിറ്റ് വരെയും തിരുവാതിരയുണ്ട്. പക്ഷേ അതിനുശേഷം പുണർതം നക്ഷത്രമായി. അപ്പം നമ്മൾ തിരുവാതിര വ്രതം എടുക്കേണ്ടതും തിരുവാതിര കളി നടത്തേണ്ടതുമൊക്കെ 26-ാം തീയതിയാണ്, ഡിസംബർ മാസം 26-ാം തീയതിയാണ്. അപ്പോൾ അതിന് 26-ാം തീയതിയാണ് തിരുവാതിര വ്രതം ഉറക്കളക്കേണ്ടതൊക്കെ ചെയ്യുന്നത്. ദശപുഷ്പം ചൂടുന്നതും പാതിരാപ്പൂ ചൂടുന്നതും ഒക്കെ ഈ ദിവസമാണ്. കന്യകമാരും സുമംഗലിമാരും ഒക്കെ ഈ ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പം ഏറ്റവും ഉത്തമമായ ഒരു വ്രതാനുഷ്ഠാനമാണ് ഇത്. ഇന്നേ ദിവസം ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രവും ഓം ഹ്രീം നമ എന്ന ദേവീ മന്ത്രവും പരമാവധി തവണ ജപിച്ചാൽ ദാമ്പത്യ കലഹമൊക്കെ മാറി പരസ്പര ഐക്യമൊക്കെ ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ വിവാഹ തടസ്സമൊക്കെ അകലാൻ പതിപഞ്ചാക്ഷര പതിശങ്കര മന്ത്രം നിത്യേന ജപിച്ചാൽ അതും ഉത്തമമാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ഭദ്രതയ്ക്ക് ശക്തി പഞ്ചാക്ഷരി മന്ത്രം, അത് ഓം ഹ്രീം നമ ശിവായ എന്ന ശക്തി പഞ്ചാക്ഷരി മന്ത്രം പാർവതീയുക്തനായ ശിവനെ ചിന്തിച്ച് 208 പ്രാവശ്യം നിത്യം ജപിക്കണം. ദാമ്പത്യ ഭദ്രത, വിവാഹ തടസ്സം, അതുപോലെ കുടുംബത്തിലെ ഭദ്രത എന്നിവയ്ക്കൊക്കെ ഏറ്റവും ഉത്തമമാണിത്. ഏറ്റവും ഗുണകരമായ ഒരു പ്രാർത്ഥനയാണിത്. നെയ്വിളക്കിന് മുന്നിലിരുന്ന് ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. രാവിലെ കിഴക്കോട്ട് ദർശനമായിട്ടും വൈകിട്ട് പടിഞ്ഞാട്ട് ദർശനമായിട്ടും ഇരുന്ന് ജപിച്ചാൽ ഇതൊക്കെ നമുക്ക് ഉണ്ടാകും എന്നാണ്. അതുപോലെ തന്നെ തിരുവാതിരകളി നടത്തുക എന്ന് പറയുന്നത് പാപശാന്തിക്ക് വേണ്ടിയാണ്. ഈ തിരുവാതിര കളി നടത്തുമ്പോൾ സന്ധ്യയ്ക്കാണ്, അതായത് നമുക്ക് ഈ വർഷം ഡിസംബർ മാസം 26-ാം തീയതി സന്ധ്യയ്ക്കാണ് തിരുവാതിര കളി നടത്തേണ്ടത്. ഭഗവത് ചരിതം പാടി ഉൾക്കൊള്ളുന്ന കീർത്തനങ്ങൾ പാടി വേണം തിരുവാതിര കളി നടത്താൻ. അതിനാണ് ഏറ്റവും ഫലപ്രാപ്തിയുള്ള അളവറ്റ അനുഗ്രഹവും ദാമ്പത്യ ജീവിതത്തിൽ ഭദ്രതയൊക്കെ ഉണ്ടാകുന്നതിന് ഇങ്ങനെയുള്ള കീർത്തനങ്ങൾ പാടി ആണ്, അല്ലാതെ ചുമ്മാതുള്ള പാട്ടുപാടിയല്ല. ഇതിന് ഭഗവത് നാമത്തിലുള്ള കീർത്തനങ്ങൾ പാടി വേണം തിരുവാതിര കളി നടത്താൻ. അത് വിവാഹ തടസ്സം മാറി കിട്ടുന്നതിനും സന്താനങ്ങളുടെ ഐശ്വര്യത്തിനും അതുപോലെ തന്നെ കുടുംബ ഐശ്വര്യത്തിനും ഒക്കെ പാപശാന്തിക്കുമൊക്കെ ഏറ്റവും ഉത്തമമായ ഒരു വ്രതാനുഷ്ഠാനമാണ്. അപ്പോൾ ഇന്നേ ദിവസം ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ വിദ്യാവിജയത്തിന് മേധാ ദക്ഷിണാമൂർത്തി പൂജ, ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തിയെ മാഹ്യം മേധം എന്നിങ്ങനെ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ ശത്രുദോഷ നിവാരണത്തിന് അഘോരമന്ത്രം ജപിക്കുന്നതും ഒക്കെ ഏറ്റവും ഉത്തമമാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും തിരുവാതിര വ്രത ആശംസകൾ. ഈ വർഷത്തെ തിരുവാതിര കളിയും എട്ടങ്ങാടി നേദിക്കലും ഡിസംബർ മാസം 26-ാം തീയതി വൈകിട്ടാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, മഹാദേവന്റെയും ദേവിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.